അവളുടെ പ്രകടനം തുടങ്ങി, അവസാനത്തെ പ്രകടനം.
എന്താ, എന്തിനാ നിങ്ങൾ ചിരിക്കുന്നേ? നിങ്ങളുടെ മോനെ പോലെ നിങ്ങൾക്കും വട്ടായോ? അങ്ങനെയാണെങ്കിലേ ഈ വീടൊരു ഭ്രാന്താലയമായിട്ട് പ്രഖ്യാപിക്കാം.
കണ്ടത് സ്വപ്നമാണെന്ന് മനസ്സിലായി.
ഉം.
പക്ഷേ ആ സ്വപ്നമുണ്ടല്ലോ, അതൊരു ഒന്നൊന്നര സ്വപ്നമാ.
ഉം. അച്ഛനും മോനും വലിയ വലിയ സ്വപ്നങ്ങളൊക്കെ കണ്ടോണ്ടിരുന്നോ? കാണുന്നതൊന്നും നടക്കാൻ പോകുന്നില്ല.
എടി, നീ കരുനാക്കെടുത്ത് വളക്കല്ലേ സീമന്തിനി. നിന്റെ ഇതുപോലുള്ള വേണ്ടാത്ത സംസാരം കാരണം നടക്കേണ്ടത് പോലും നടക്കാതെ പോകുന്നത്.
ഞാൻ നടക്കുന്നൊരു കാര്യം പറയട്ടെ.
ഉം
എത്രയും പെട്ടെന്ന് അവളെ അവളുടെ വീട്ടിൽ കൊണ്ടുപോയി വിടണം. നിങ്ങളുടെ അനന്തരവളെ. അവള് അവളുടെ വീട്ടിൽ പോയി ജീവിക്കട്ടെ. അവക്കിപ്പ കണ്ണനോടും അവളുടെ ഏട്ടത്തിയോടും കുറച്ച് സ്നേഹം കൂടുതലാ. കണ്ണന്റെ കല്യാണം കഴിഞ്ഞ ശേഷം ദുർഗയും ഉണ്ണിയും പോലെ അവക്കും വെറുപ്പായിരുന്നു മഹാലക്ഷ്മിയെ. എന്നാ ഇപ്പൊ അതല്ല സ്ഥിതി. അവക്കേ അവളുടെ ഏട്ടത്തിയോട് വലിയ മതിപ്പാ.
അങ്ങനെ അവൾ നിൽക്കുന്നതേ അവളുടെ ഒരു നയപാടി സീമന്തിനി. ആ നയത്തിലൂടെ അവള് പിടിച്ചു വാങ്ങേണ്ടതെല്ലാം കണ്ണന്റെ കയ്യിൽ നിന്ന് വാങ്ങിയിരിക്കും.
ഓ, എനിക്കങ്ങനെ തോന്നുന്നില്ല.
ആ, ഇനിയിപ്പോ അവള് പിടിച്ചു വാങ്ങിയാലും ഇല്ലെങ്കിലും നമ്മുടെ പിള്ളേർക്ക് കിട്ടാനുള്ളത് ഉറപ്പായിട്ടും കിട്ടിയിരിക്കും.